നമ്മൾക്ക് അനുസ്മരിക്കാം. കാലിൽ മുള്ളു തറച്ചാൽ പോലും നിലവിളിക്കുന്ന നമ്മൾക്ക് ആണി തറച്ച പലകൾക്കിരുന്ന് ജീവൻ വെടിയേണ്ടി വന്ന മനുഷ്യന്റെ ത്യാഗത്തിന്റെ കഥ ഓർമ്മയുണ്ടാവണം. ഒരു ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നാൽ പോലും വിഷമിക്കുന്ന നമ്മൾക്ക് പിറന്ന നാടിന്റെ മോചനത്തിനായി പ്രവർത്തിച്ചു എന്ന ഒറ്റ കുറ്റത്തിന് ആൻഡമാനിലേക്ക് നാട് കടത്തപ്പെട്ട് അവിടുത്തെ സെല്ലുലാർ ജയിലിൽ ഒന്ന് നടുവ് നിവർത്തുവാൻ പോലും കഴിയാതെ ഏകാന്ത തടവ് വർഷങ്ങളോളം അനുഭവിച്ചവരുടെ വിഷമം മനസ്സിലാക്കുവാൻ സാധിക്കണം. അധ്വാനിച്ച പണത്തിൽ നിന്നും ഒരു രൂപ പോലും നഷ്ടപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത നമ്മൾ ഈ
General salute! Present arms! Parade! Slope arms! Parade! National salute! Present arms! Parade! Slope arms! Parade is ready for inspection.
മഹനീയ സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങിനെ ധന്യമാക്കിയ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യാതിഥി കേരള സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവറുകളെ parade commander Kuthiyathode inspector SHO Shri
One. Red. Slow arms. Parade will move to right hand column of threes. Red. Right hand.
ശ്രേഷ്ഠമായ സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങിനെ ധന്യമാക്കിയ നമ്മുടെ വിശിഷ്ടാതിഥി ആദരണീയായ കേരള സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർക്ക് ഇപ്പോൾ പ്ലട്ടൂണുകൾ മാർച്ച് പാസ്റ്റിലൂടെ ആദരവർപ്പിക്കാൻ പോവുകയാണ്. ഇന്നത്തെ പരേഡിന്റെ കമാൻഡർ കുത്തിയതോട് ഇൻസ്പെക്ടർ SHO Shri M Ajay മോഹനെയും parade second in commander Mannancheri police station sub inspector Shri K R ബിജുവിനെയും അനുഗമിച്ച് ആദ്യം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ നയിക്കുന്ന ലോക്കൽ പോലീസ് പ്ലട്ടൂൺ. പ്ലട്ടൂൺ നയിക്കുന്നത് മാരാരിക്കുളം probation sub inspector Shri GS Deepu.
ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന വനിതാ പോലീസരടങ്ങിയ വനിതാ പോലീസ് പ്ലട്ടൂണാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യാതിഥി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോകുന്നത്. പ്ലട്ടൂൺ നയിക്കുന്നത് അമ്പലപ്പുഴ പ്രൊബേഷണൽ സബ് ഇൻസ്പെക്ടർ നിരഞ്ജന എം ലാൽ. ജില്ലയിലെ വിവിധ എക്സൈസ് യൂണിറ്റിൽ ജോലി ചെയ്യുന്ന എക്സൈസ് ഉദ്യോഗസ്ഥരടങ്ങിയ എക്സൈസ് പ്ലട്ടൂണാണ് ഇപ്പോൾ ബഹുമാന്യനായ മുഖ്യാതിഥിയെ അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. പ്ലട്ടൂൺ നയിക്കുന്നത് excise inspector Shri N Babu. Senior division girls പ്ലട്ടൂണാണ് ഇപ്പോൾ ബഹുമാന്യനായ മുഖ്യാതിഥിയെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നോട്ട് കടന്നു പോകുന്നു. ആലപ്പുഴയിലെ സീനിയർ അണ്ടർ ഓഫീസർ അഭിരാം അജീഷ് നയിക്കുന്ന NCC senior boys division പ്ലട്ടൂണാണ് ഇപ്പോൾ ബഹുമാന്യനായ മുഖ്യാതിഥിയെ അഭിവാദ്യം അർപ്പിച്ച് കടന്നു. കേഡറ്റ് പാർവതി കെ എസ് നയിക്കുന്ന Doctor B R Ambedkar Memorial Model Residential School പുന്നപ്രയിലെ student police cadet girls പ്ലട്ടൂണാണ് ഇപ്പോൾ മുഖ്യാതിഥിയെ അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. ഇപ്പോൾ മുഖ്യാതിഥിയെ അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു.
76-ാമത് റിപ്പബ്ലിക് ദിന പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്ന ബഹുമാന്യരും പ്രിയപ്പെട്ടവരുമായവരെ, ഇന്ത്യയുടെ ഏറ്റവും അഭിമാനകരമായ മുഹൂർത്തമാണ് ജനുവരി 26 എന്നുള്ളത്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന് 75 വയസ്സ് പൂർത്തിയാകുന്ന വേളയിലാണ് നമ്മൾ 2025-ന്റെ ജനുവരി 26 ആഘോഷിക്കുന്നത്. ഇന്ത്യ ഇന്ത്യക്കാരുടെ അഭിമാന റിപ്പബ്ലിക്കായ മുഹൂർത്തമാണ് 1950 ജനുവരി 26.
നമുക്കായി ഒരു ഭരണഘടന എഴുതി ഉണ്ടാക്കപ്പെടുകയും ആ ഭരണഘടനയുടെ ബലത്തിൽ ഇന്ത്യ മുന്നേറുകയും ചെയ്തു എന്നത് ഓരോ ഭാരതീയന്റെയും ഉള്ളിൽ അഭിമാനത്തിന്റെ തിരിയിളക്കങ്ങൾ സമ്മാനിക്കുന്ന ഉജ്ജ്വലമായ ചരിത്രം തന്നെയാണ്. നമ്മുടെ നാട് രൂപപ്പെടുത്തിയെടുത്ത ഭരണഘടന ഈ നാടിന് എല്ലാ അർത്ഥത്തിലുമുള്ള പുരോഗതിയെയും വികസനത്തെയും തന്നെയായിരുന്നു ലക്ഷ്യം വെച്ചത്. ആ വഴികളിലൂടെയാണ് ഇന്ത്യ മുന്നോട്ടേക്ക് കുതിക്കണം എന്ന് സ്വാതന്ത്ര്യ സമരത്തിന്റെ ധാരകളിലൂടെ ഉയർന്നു പൊന്തി വന്ന ഒരു ജനത അവരുടെ ഉള്ളിൽ ചേർത്ത് വെച്ച ആഗ്രഹങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. 2 വർഷവും 11 മാസവും 18 ദിവസവും എടുത്ത് നാം ഒരു ഭരണഘടനയെ സൃഷ്ടിച്ചെടുത്തു. ആ ഭരണഘടന ഒരു പരമാധികാര റിപ്പബ്ലിക്കായി നമ്മളെ മാറ്റിത്തീർത്തു. അതേവരെ ഉണ്ടായിരുന്ന ഡൊമീനിയൻ പദവി, ബ്രിട്ടീഷ് കോമൺവെൽത്തിലെ സ്വതന്ത്രമായ പരമാധികാരമല്ലാത്ത മറ്റു ചില അവകാശങ്ങൾ മാത്രമുള്ള ഒരു ഡൊമീനിയൻ പദവിയിൽ നിന്നും ഇന്ത്യ റിപ്പബ്ലിക്കായി മാറി. 1935-ലെ India Act, Government of India ആക്ടിന് പകരമായി ഒരു രാജ്യം രാജ്യത്തിന്റെ ഭരണഘടനയെ സൃഷ്ടിച്ചെടുത്തു. ഇങ്ങനെ പറയാൻ ഒരുപാട് അഭിമാന മുഹൂർത്തമുണ്ട്. ഇതുമായി ചേർത്ത് വെച്ച് നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ അഭിമാനത്തിന് ഏറ്റവും പ്രമുഖമായ പതാകയെ ആകാശത്തെ ചുംബിക്കാനുള്ള ആഗ്രഹത്തോടുകൂടി ഉയർത്തുമ്പോൾ നമ്മിലെല്ലാം ഉയർന്നു പൊന്തുന്നത് ഇന്നലകളിൽ ഈ നാട് ഇതിനായി പ്രയത്നിച്ച പോരാട്ടങ്ങളുടെ ചരിത്രം തന്നെയായിരിക്കേണ്ടതുണ്ട്. എത്രയോ ഉജ്ജ്വലമായ സമരവീഥികളിൽ നിന്നാണ് രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ അനന്തവിഹായസിലേക്ക് ഉയർന്നു പൊന്തി വന്നത്. 1947 ആഗസ്റ്റ് മാസം 14-ാം തീയതി അർദ്ധരാത്രിക്ക് ഇന്ത്യ ഉറങ്ങാതെ ഉണർന്നിരിക്കുമ്പോൾ ഇന്ത്യയുടെ പാർലമെന്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ സഭയിൽ അവിടെ വെച്ചാണ് ഹൻസ്രാജ് ഹൻസ് മേത്ത എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖയായ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ വനിതാ അംഗം ഇന്ത്യയിലെ അമ്മമാർക്കായി, ഇന്ത്യയിലെ സ്ത്രീകൾക്കായി ഈ ദേശീയ പതാകയെ തയ്യാറാക്കി ബാബു രാജേന്ദ്ര പ്രസാദിന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചത്. ആ പതാക ഈ 75-ാമത്തെ റിപ്പബ്ലിക്കിന്റെ വാർഷിക ദിനത്തിൽ, 76-ാം റിപ്പബ്ലിക് ദിനത്തിൽ ഇവിടെ നിന്ന് ഉയർത്തുമ്പോൾ ഞാനും അഭിമാനത്തിന്റെ കൊടുമുടിയിലേക്ക് ഉയർന്നു കയറുന്നുണ്ട്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന എന്നെ പോലെ ഒരാളിന് ഇങ്ങനെ ഈ മുഹൂർത്തത്തിൽ പങ്കാളിയാവാൻ അവസരം ലഭിച്ചത് ഈ ഇന്ത്യയ്ക്ക് ഒരു ഭരണഘടനയുണ്ട് എന്നുള്ളതിന്റെ പേരിലാണ്.
ഭാരത ശില്പികളെ, നവഭാരത ശില്പികളെ, ഭാരതന്ത്രത്തിൻ ചങ്ങല പൊട്ടിച്ച ധീരരെ, രണധീരരെ, ധീരരെ, രണധീരരെ, ഭാരത ശില്പികളെ, നവഭാരത ശില്പികളെ, പാരതന്ത്രത്തിൻ ചങ്ങല പൊട്ടിച്ച ധീരരേ രണധീരരെ, ധീരരേ രണധീരരെ, ദാ പദാ പദ പദ സദാ ഗാരി ഗാരി സദ പദ സാ ദാ പദ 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 സ.